നടൻ ആസിഫ് അലിയും സംഗീത സംവിധായകൻ രമേശ് നാരായണനും തമ്മിലുള്ള പിണക്കം മാറി. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭാ മന്ദിരത്തിൽ വെച്ച് നടത്തിയ ഇഫ്താറിലാണ് ഇരുവരും സൗഹൃദം പങ്കിട്ടത്. ഞാൻ നിങ്ങളോട് എന്താ പറയുക എന്ന് പറഞ്ഞ രമേശ് നാരായണനെ ആസിഫ് അലി ആശ്ലേഷിച്ചു. ആസിഫ് അലിയിൽ നിന്ന് രമേശ് നാരായണൻ അവാർഡ് വാങ്ങാൻ തയ്യാറാകാത്തത് നേരത്തെ വിവാദമായിരുന്നു. സലിം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. സലിം, മുൻപും ഈ വിവാദം ഈ പ്രശ്നം ഒരു വിവാദമാക്കരുത് എന്നാണ് ആസിഫ് അലി പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇരുവരും തമ്മിൽ നേരിൽ കണ്ടു, അവർ ആശ്ലേഷിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചത്?
പ്രവിത, നാളുകൾക്ക് മുൻപ് ആ, ആസിഫ് അലിയും ആ, രമേശ് നാരായണനും തമ്മിലുണ്ടായിരുന്ന ഒരു പ്രശ്നം അത് ആ, വലിയ നിലയിൽ രമേശ് നാരായണൻ സൈബർ ആക്രമണം ഉൾപ്പെടെ നേരിടുന്ന തലത്തിലേക്ക് എത്തിയിരുന്നു. ആ സംഭവത്തിന് ശേഷം ആ, പിന്നീട് ഇന്നാണ് ആസിഫ് അലിയും രമേശ് നാരായണനും ഒന്നിച്ച് ആ, കണ്ടുമുട്ടുന്നത്. അത് മുഖ്യമന്ത്രി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ, നിയമസഭാ മന്ദിരത്തിൽ വെച്ച് സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ വെച്ചായിരുന്നു ആ കൂടിക്കാഴ്ച. കണ്ടയുടൻ തന്നെ ആസിഫ് അലി ഞാൻ നിങ്ങളോട് എന്താ പറയുക എന്ന് ചോദിച്ച് ആ, കെട്ടിപ്പിടിക്കുകയായിരുന്നു. അത് ആ, ദീർഘനേരം ആ സ്നേഹം അങ്ങനെ ആ, സ്നേഹപ്രകടനം നീണ്ടു നിൽക്കുകയും ചെയ്തു. ആ, നേരത്തെ ഈ സംഭവം ഉണ്ടായത്, ഇവരുടെ ഈ പ്രശ്നം തുടങ്ങുന്നത് ആ, ഈ എം ജിയുടെ രചനകളെ ആസ്പദമാക്കിയുള്ള ആന്തോളജി ചിത്രം മനോരഥങ്ങളുടെ ലോഞ്ചിങ് വേദിയിലായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്. ആ സംഭവം അതിലെ ഒരു ആന്തോളജിയിലെ ഒരു ചിത്രത്തിന് സംഗീതം പകർന്ന രമേശ് നാരായണന് മൊമന്റോ കൊടുക്കാൻ സദസ്സിലുണ്ടായിരുന്ന ആസിഫ് അലിയെ അന്ന് വിളിച്ചു. പക്ഷേ അത് ആ, ആസിഫ് അലിയിൽ നിന്നും സ്വീകരിക്കാൻ ആ, രമേശ് നാരായണൻ വിസമ്മതിക്കുകയായിരുന്നു. പിന്നീട് സംവിധായകൻ ജയരാജിൽ നിന്നാണ് ഇത് കൈപ്പറ്റിയത്. അതിന് പിന്നാലെ വലിയ വിമർശനം ഉണ്ടാവുകയും അന്ന് തന്നെ ആസിഫ് അലി ആ, അത്തരത്തിലൊരു വിവാദത്തിലേക്ക് പോകരുത് എന്നും തനിക്ക് അങ്ങനെ വേദനയുണ്ടായ സംഭവമല്ല അത് എന്നും ആ, വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആ, എങ്കിലും ആ സൈബർ ആക്രമണം ആ, രമേശ് നാരായണനെ ആ, ഏറെക്കാലം ആ, സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ആ ആ, തർക്കം അത് ആ, നേരിൽ ആ, അവസാനിച്ചിരിക്കുന്നത്. പ്രവിത.